പേടിയും സന്തോഷവും ഒക്കെ കൂടി ചേർന്നുള്ളൊരവസ്ഥയിലാ സിദ്ധു ഞാൻ. ഭീകരമായ ഒരു അപകടത്തിന്റെ നടുവിൽപ്പെട്ടതിലുള്ള പേടി, ആ ഒരവസ്ഥയിൽ നിന്ന് ദേവിക നമ്മളെയൊക്കെ രക്ഷിച്ചതിന്റെ സന്തോഷം. കാര്യങ്ങൾ കൃത്യമായി നിരീക്ഷിച്ച് ദേവിക ആദ്യം മുതൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇന്ന് ഈ വീട്ടിൽ ആരും ജീവനോടെ ബാക്കിയുണ്ടാകുമായിരുന്നില്ല.
പ്രതിസന്ധി കൈകാര്യം ചെയ്യുന്നിടത്താ ഒരാളിന്റെ യഥാർത്ഥ ശക്തിയും ദൗർബല്യമൊക്കെ വെളിപ്പെടുന്നത്. ദേവിക എന്നെ അതിശയിപ്പിച്ചു. അവളുടെ സ്ഥാനത്ത് മറ്റാരാണെങ്കിലും പതറിപ്പോവുമായിരുന്നു. അവൾക്ക് വേണമെങ്കിൽ ആദ്യമേ തന്നെ രാധാമണിയുടെ കള്ളക്കളികൾ വെളിപ്പെടുത്തായിരുന്നു. പക്ഷേ ഇങ്ങനൊരു ക്ലൈമാക്സിൽ കൊണ്ടെത്തിച്ചത് ഒരു ബുദ്ധി തന്നെയാ. രാധാമണിയല്ല പൂട്ടേണ്ടത്, രാധാമണി അയച്ച ആളിനെ തന്നെയാണെന്നും ദേവിക്ക് അറിയായിരുന്നു. അരുന്ധതിയെ നമ്മുടെ മുന്നിൽ അടിയറവ് പറയിപ്പിക്കാനാ ദേവിക കളമൊരുക്കിയത്.
അരുന്ധതിക്ക് മുൻപിൽ ഇതിപ്പോ എന്റെ രണ്ടാം ജയോ. ആദ്യം സിദ്ധു എന്നെ ജയിപ്പിച്ചു, ഇപ്പതാ ദേവികയും.
ദേവിക അവസാനം താൻ മനസ്സിലാക്കി തുടങ്ങിയല്ലോ, അത് മതി.
അവസാനമല്ല, ആദ്യമേ ഞാൻ ദേവികയെ തിരിച്ചറിഞ്ഞിരുന്നു. നമ്മുടെ മോന് ഇതിനപ്പുറം യോജിച്ച ഒരു ഭാര്യയെ കിട്ടില്ലാന്നും അറിയായിരുന്നു. പക്ഷേ നമ്മുടെ മനസ്സ് പലപ്പോഴും നമ്മളെ മറ്റേതെങ്കിലും ചിന്തയിലേക്ക് കൊണ്ടുപോവുമല്ലോ. ദേവികയുടെ സ്ഥാനത്ത് അന്ന് മീരയാ ഞാൻ കണ്ടത്. അതുകൊണ്ട് തന്നെ എന്നെ തോൽപ്പിക്കാൻ വന്നു കയറിയവളാണ് ദേവിക എന്ന തോന്നൽ വന്നു. ലോകത്തിലെ എന്റെ ഏറ്റവും വലിയ ശത്രുവായി ഞാൻ ദേവികയെ സങ്കൽപ്പിച്ചു. പക്ഷെ ഞാൻ ശത്രുവായി കണ്ട ദേവിക നമ്മുടെയൊക്കെ രക്ഷകയായി.
ഞാൻ ദേവികയിൽ കാണുന്ന പ്രത്യേകത എന്താന്ന് വെച്ചാൽ അവളുടെ ആത്മാർത്ഥതയാ. സ്നേഹിക്കുന്നവരോടുള്ള ആത്മാർത്ഥത. അരുന്ധതിയെ സ്നേഹിച്ചിരുന്നപ്പോൾ 100% ആത്മാർത്ഥതയോടെ തന്നെ ഇഷ്ടപ്പെട്ടിരുന്നു. നമ്മൾ അരുന്ധതിയോട് അകന്നു നിൽക്കുന്നവരാണെന്ന് മനസ്സിലാക്കിയിട്ടും അരുന്ധതിയോടുള്ള അവളുടെ ആത്മാർത്ഥതയ്ക്ക് കുറവുണ്ടായില്ല. പക്ഷേ അരുന്ധതിയുടെ യഥാർത്ഥ ലക്ഷ്യം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ എത്ര ശക്തമായാണോ അവൾ അരുന്ധതിയെ സ്നേഹിച്ചിരുന്നത്, അതേ ശക്തിയിൽ തന്നെ അരുന്ധതിയെ എതിർത്തു.
നമ്മളെയല്ല, ദേവികയെ വെല്ലുവിളിച്ചിട്ടാ അരുന്ധതി പോയിട്ടുള്ളത്. അവളിനി അടങ്ങിയിരിക്കില്ല. ദേവികയ്ക്കെതിരെ എന്തെങ്കിലും നീക്കങ്ങൾ നടത്തും.
എന്ത് നീക്കം നടത്തിയാലും ശരി, അരുന്ധതിക്ക് ദേവികയെ തോൽപ്പിക്കാൻ പറ്റില്ല. ദേവിക ഇപ്പോൾ ശക്തയായ ഒരു പൊതുപ്രവർത്തകയാ. നാടിനു വേണ്ടി പ്രവർത്തിക്കുന്നവർ ഇതുപോലുള്ള ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കില്ല. ദേവിക നമ്മുടെ വീടിനു മാത്രമല്ല, ഈ നാടിന് തന്നെ അഭിമാനമാവാൻ പോവുക.
അരുന്ധതി ഇപ്പൊ തിരിച്ചവളുടെ വീട്ടിലെത്തിക്കാണും. എന്താവും അവളുടെ അടുത്ത നീക്കം എന്നുള്ള പേടിയാ എനിക്ക്.